അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നമുക്കറിയാം ഒരുപാട് സ്വലാത്തുകളെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ രചിക്കപ്പെട്ട വ്യത്യസ്തമായിട്ടുള്ള സ്വലാത്തുകൾ നമ്മുടെ ലൈഫിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇനി പരിചയപ്പെടാൻ ഒരുപാട് സ്വലാത്തുകളുണ്ട്. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള, നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരത്ഭുത സ്വലാത്താണ്. സ്വലാത്ത് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുന്ന ഒരുപാട് ആളുകൾ പതിവാക്കുന്ന ഒരു സ്വലാത്തും കൂടെയാണ് സ്വലാത്തുൽ ഫാത്തിഹി എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ ഓരോ വീഡിയോകൾ തുടങ്ങുമ്പോഴും അതിൻ്റെ ആദ്യത്തിൽ നമ്മൾ ആദ്യമായിട്ട് ചൊല്ലുന്ന ഒരു സ്വലാത്തും കൂടെയാണ്. അത് പ്രധാനപ്പെട്ട റീസൺ കൂടെ ഉണ്ട് അതിന്. എന്താ അറിയോ, എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് തരത്തിൽ ഗുണം ചെയ്ത ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ എന്നുള്ളത്. ഇൻഷാ അല്ലാ ഈ ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പതിവാക്കിയാൽ നമുക്ക് ലഭിക്കുന്ന ഒരുപാട് ഗുണങ്ങളെയും ഫലങ്ങളെയും കുറിച്ച് ജസ്റ്റ് നമുക്കൊന്ന് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്ത് നമ്മുടെ നിത്യജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അതിൻ്റെ ഫലങ്ങൾ, അതിൻ്റെ ഗുണങ്ങൾ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അനുഭവിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഇങ്ങനെ ഒരുപാട് സ്വലാത്തുൽ ഫാത്തിഹുകളും മറ്റു ഇതര സ്വലാത്തുകളും ചൊല്ലാനും അതിൻ്റെ ഗുണങ്ങളും ഫലങ്ങളും നേടിയെടുക്കാനുള്ള ഭാഗ്യം നമുക്കേവർക്കും പടച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിഷയത്തിലേക്ക് വരാം പ്രിയരെ. സ്വലാത്തുൽ ഫാത്തിഹ് ശരിക്കും ഇതിൻ്റെ ഈ ഇസ്മിൽ തന്നെയുണ്ട് ഇതിൻ്റെ ഫലങ്ങൾ. നമ്മുടെ മുമ്പിൽ അടക്കപ്പെട്ട സകലമാന ഗുണങ്ങളെയും ഫലങ്ങളെയും നമുക്ക് മുമ്പിൽ തുറക്കപ്പെടാൻ കാരണമാകുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ എന്നുള്ളത്. നമുക്കറിയാം നമ്മുടെ ലൈഫിൽ ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? നമ്മുടെ ജോലിയിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും മറ്റു ഏത് വിഷയത്തിലാണെങ്കിലും കല്യാണത്തിൽ, വിവാഹത്തിൽ, ഇങ്ങനെ പല കാര്യങ്ങളിൽ തടസ്സം എന്താണെന്ന് നമുക്ക് അറിയൂല. എന്നാലേ ഒരു കാര്യം അങ്ങോട്ട് ശരിയാവില്ല. ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ നിങ്ങൾ കടന്നു പോയിട്ടില്ലേ? ഇതിന്നൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് രക്ഷ നൽകാൻ സ്വലാത്തുൽ ഫാത്തിഹിന് കഴിയും. കാരണം ലൈഫിലെ ഒരുപാട് തടസ്സങ്ങളും ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷ ഈ സ്വലാത്തുൽ ഫാത്തിഹിലൂടെ നേടിയെടുക്കാൻ കഴിയും. It is sure, അത് ഉറപ്പാണ്. അതേപോലെ തന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ ആഗ്രഹം വെച്ചിട്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹ നേർച്ചയാക്കിയിട്ട് ചൊല്ലിയാൽ ഇൻഷാ അല്ലാ നമ്മുടെ ആഗ്രഹം പടച്ചോൻ സാധിപ്പിച്ചു തരും, എത്ര വലിയ ആഗ്രഹമാണെങ്കിലും.
അതേപോലെ തന്നെ പലർക്കും വിവാഹം ശരിയാവാത്തൊരവസ്ഥ ഉണ്ട്. അവരൊക്കെ അവരുടെ ലൈഫിൽ ഈ സ്വലാത്തുൽ ഫാത്തിഹ് ആ നിയ്യത്തോടു കൂടെ പതിവാക്കിയാൽ, ഈ നിയ്യത്തോടു കൂടെ ദായിമാക്കിയാൽ അവർക്ക് അവരുടെ ആഗ്രഹം പടച്ചോൻ സാധിപ്പിച്ചു കൊടുക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ മറ്റും ഒരുപാട് ഗുണഫലങ്ങൾ ഇതിനുണ്ട്. നമുക്ക് കടങ്ങളുണ്ടോ? ആ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹ നമുക്ക് ചൊല്ലാം. അതേപോലെ തന്നെ നമുക്ക് ജോലിയില്ലേ, ജോലിക്ക് വേണ്ടിയിട്ട് ഈ സ്വലാത്ത് ചൊല്ലാം. അതേപോലെ നമ്മൾ സിഹിറിലകപ്പെട്ടവരാണോ, മറ്റുള്ളവർ നമുക്ക് ചെയ്ത സിഹിർ മുഖാന്തരം പ്രയാസപ്പെടുന്നവരാണോ നമ്മൾ, നമുക്ക് ഈ സ്വലാത്ത് ചൊല്ലാം. ഈ സ്വലാത്തിലുണ്ട് രക്ഷ. കണ്ണേറ്, നാവേറ്, സിഹിർ, ഇതിനൊക്കെ രക്ഷ ഈ സ്വലാത്തിലുണ്ട്. സത്യത്തിൽ ചുരുക്കി പറഞ്ഞാൽ ഈ സ്വലാത്തിലില്ലാത്ത ഫലങ്ങളില്ല കേട്ടോ, ഈ സ്വലാത്തിലൂടെ ലഭിക്കാത്ത ഗുണങ്ങളില്ല കേട്ടോ, ഈ സ്വലാത്തിലൂടെ നേടാനാവാത്ത നേട്ടങ്ങളില്ല കേട്ടോ. അതാണ് യാഥാർത്ഥ്യം. പടച്ചോൻ ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ ലൈഫിൽ ഈ സ്വലാത്ത് പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. സ്വലാത്തുൽ ഫാത്തിഹ അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറയുന്ന അത്ഭുത സ്വലാത്ത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി, ഇതിൻ്റെ പൊരുളുകൾ, അസ്റാറുകൾ, രഹസ്യങ്ങൾ മനസ്സിലാക്കി ലൈഫിൽ പകർത്താൻ തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള സ്വലവാത്തുകളും അവയുടെ ഫലങ്ങളും മഹത്വങ്ങളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.